ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും N R vlogs കുമരകത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാടത്ത് ഇന്ന് വിതയാണ്. കഴിഞ്ഞൊരു നാല് ദിവസമായിട്ട് വിത നടക്കുവാണ്. വെള്ളിയാഴ്ച മുതൽ ഇന്ന് തിങ്കളാഴ്ച വരെയാണ്. അവർ പക്കം നോക്കി വിതയ്ക്കാനൊക്കെ പറയും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയി വിതയ്ക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ എല്ലാ സ്ഥലങ്ങൾക്കും N R vlogs കുമരകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വിതയ്ക്കാനായിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പാടത്തോട്ട് നോക്കി മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ടോ? അപ്പോൾ ഇത്രയും മഞ്ഞത്ത് നമുക്ക് എന്തായാലും പോകാൻ പറ്റുമല്ല. വരമ്പൊക്കെ ഏകദേശം പല സ്ഥലത്തും പോയി കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ പോകണമെന്നുണ്ടെങ്കിൽ ഒരല്പസമയം കൂടെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പോൾ സമയം ഏകദേശം ആറര ആയിട്ടുണ്ട്. ഇപ്പോഴുള്ള മഞ്ഞാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ പാടത്തേക്ക് പോകുന്നതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ പാടത്തേക്ക് പോവുകയാണ് വിതയ്ക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് വിതയ്ക്കുന്നതെന്നൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാടത്ത് വിതയ്ക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിതച്ച് തുടങ്ങുവാണ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിപ്പോൾ ഒരു ചാക്ക് വിതച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ചാക്ക് വിതയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് വെയിൽ കൂടുന്നുണ്ട്, അതുകൊണ്ട് വിതച്ച് തീരട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു പാടത്ത് ഇത്തവണ മുപ്പത് ഏക്കറോളം ഞാറ് മെഷീൻ വെച്ചാണ് ഇത്തവണ നടുന്നത്. അപ്പം ഞാറ് നടുന്ന മെഷീനൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പത് ഏക്കറോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാറ് നടീൽ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമ്മളതും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മെഷീനൊക്കെ വന്നു കഴിയുമ്പം ഞാറ് നടീൽ സമയത്ത് കാണാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കൃഷിയെക്കുറിച്ച്, നെൽകൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഏകദേശം നാല് മാസം കൊണ്ട് നമ്മൾ ആ വ്ളോഗ് പൂർത്തിയാകുള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ഈ കൃഷിയെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നാല് മാസം കൊണ്ടേ ഉള്ള ആ ഒരു വീഡിയോ തീരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു ആറോ ഏഴോ വ്ളോഗ് ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഒരൊറ്റ വ്ളോഗിൽ നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ അതെന്തായാലും വരുന്നതായിരിക്കും നാല് മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ അതിനകത്ത് ഈ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ അധിക കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്നും നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. It's me Nithin Das, N R Vlogs Kumarakom. Bye.